അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഇങ്ങനെ വയ്യരികിൽ പോയപ്പോൾ ഒരു ചെറിയ കൊച്ചു കട കണ്ടിട്ടോ. അതായിക്കാ, അസ്സലാമു അലൈക്കും.
എത്ര നല്ല എത്ര സാറിനെ ആ
എന്താ വർത്താനോ സാറല്ലേ? ഇതാണ് നമ്മളെ കട. ആഹാ, എന്ന് തുടങ്ങി തന്നെ?
കുറേ കുറേ
ആരാണ് ഈ ഒരു കട നിങ്ങൾക്ക് റെഡിയാക്കിയെന്ന്?
പഞ്ചായത്തിലാകും
പഞ്ചായത്തിൽ അല്ലേ? എന്തൊക്കെ സാധനമല്ലേ?
എല്ലാ സാധനവും.
ഇതാണോ? ഇത് നമ്മളെ കടൻ്റെ ബോർഡല്ലേ? ഏ കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറം അരീക്കോട് അല്ലേ? ഏ ആ, അപ്പോൾ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
അത് ഉഷാറാ ഉഷാറാ.
ഏ നിങ്ങളെ വീടോടെ ഇക്കാൻ്റെ പേരെന്താ?
എൻ്റെ പേര് റസീദ്.
എങ്ങനെ?
റസീദ്.
എന്ത്?
റസീദ്.
റഷീദ്. പിന്നെ എന്തൊക്കെ കടയിലുള്ളത്?
എല്ലാ സാധനവും കുറേ സാധനം.
കടൻ്റെ ഓണ ഓണറല്ലേ നിങ്ങൾ? എന്നാ ഉള്ളിലേക്ക് മുതലാളി ഉള്ളിക്കണ്ടേ? പിന്നെ ആരൊക്കെ കടയിൽ അവരാരുണ്ടാല്?
ഏ അത് കേട്ടോ.
ആ താത്ത വരി. അതാണ് താത്തട്ടോ. താത്ത ഇപ്പൊ വീട്ടിലേക്ക് പോവാണ്. ഏ ഇതുവരെ പിന്നെ അല്ല, വേറെന്താ ജോലിക്ക് പോലെ നിങ്ങള്?
ആര്? ഞാൻ പോയി പണിക്കോ.
കോഴി പണിക്കോ? എവിടെ?
ഞാൻ ചിലപ്പോൾ ഇന്നലെ എന്ത് കായംകോടില്ലേ?
കടുങ്ങല്ലൂരാ പണി തന്നെ?
ആ, ചിലപ്പോൾ കീശേരി പോവും, ചിലപ്പോൾ കായംകോട്.
ആ, അപ്പോൾ ആ ഈ ഒരു കട ഇങ്ങനെ തുടങ്ങാൻ കാരണം എന്താ?
അത് തുടങ്ങിയ
എങ്ങനെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസം കൊണ്ട് തുടങ്ങിയ?
ബുദ്ധിമുട്ട് പ്രയാസം തുടങ്ങി. ആ ആ
അരി വാങ്ങാനൊരു തന്നെ. അപ്പോൾ ഇത് പഞ്ചായത്തുകാരാണ് സെറ്റാക്കിയെന്ന്.
ആ
ഏ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട് ഇപ്പോൾ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ
പിന്നെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടോ?
ഉപ്പ് ഇനി ഇനി മാണം.
ഇതിങ്ങനെ കടകൾ പിന്നെ ഇവിടെ മാത്രമേ വെച്ച് വിൽക്കുള്ളൂ?
അല്ല, സ്കൂൾക്ക് കൊണ്ടുപോകണ്ടേ?
എങ്ങട്ടെ?
നമ്മൾ വലിയ വലിയ സ്കൂൾക്ക്
ആ, അങ്ങനെ പോവും അല്ലേ? കച്ചവടമൊക്കെ ഉണ്ടോ? കുട്ടികളെ സഹകരിക്കുന്നുണ്ടോ?
ആ കുട്ടികളെ സഹായിക്കും.
അങ്ങനെ. ആ, എന്താ നിങ്ങൾക്ക് തോന്നുന്നത് ഇപ്പൊ ഒരു കടയൊക്കെ ആയപ്പം? സന്തോഷമുണ്ടോ?
രണ്ട് ദിവസമുണ്ട്.
ഏ എപ്പോഴാ തുറക്കുക കട?
ആ രാവിലെ തുറക്കും.
രാവിലെ? ആ, എത്ര മണിക്ക്?
രാവിലെ എട്ട് മണിക്ക് തുറക്കും.
എട്ട് മണിക്ക് തുറക്കും. എപ്പോഴാ അടക്കുക?
വ്യാഴാഴ്ച ഇടും.
അപ്പം നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ കടയിലാരുണ്ടാകുക?
അപ്പോൾ പെടുകാണല്ലോ.
ആ, അത് ശരി. ആ, കട പൂട്ടൂല. അപ്പോൾ കടഞ്ഞു ഉഷാറാക്കണം, സാധനം കുറേ വേണം നമുക്ക് അല്ലേ?
ആ.
ഇപ്പോൾ എന്തൊക്കെയാ ലൈസ്, മിഠായികൾ, ഏ ചോക്ലേറ്റ് ഏ ഒക്കെ ഉണ്ട്. മൂപ്പരൊരു ബുദ്ധിമുട്ട് പ്രയാസം കൊണ്ട് അങ്ങനെ ഒരു കട അല്ലേ?
അത് അങ്ങനെയാണ്. ആ,
അല്ലേ? ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്രയായി?
ഒരു ഏകദേശം ഒരു പതിനഞ്ച് ദിവസമായി.
പതിനഞ്ച് ദിവസമായി അല്ലേ? മൂപ്പരെല്ലാം ഹാപ്പിയാണ്. നമ്മൾ നാട്ടിൽ വരുമ്പോൾ പറയും, കോഴിപ്പണി കഴിഞ്ഞ് വരുമ്പോൾ പറയും ഞാൻ കട തുടങ്ങിന്, ഏഹ് നിങ്ങൾ വരണം അല്ലേ? എന്നെ ക്ഷണിച്ചില്ലേഞ്ഞോ? അല്ലേ? ഇന്നും കൂടി പറഞ്ഞിട്ടുള്ളൂ. അപ്പം പിന്നെ എങ്ങനെയുണ്ട് ഇവിടെ ഈ കച്ചവടം ചെയ്തിട്ട് ഉഷാറായി പോകുന്നുണ്ടോ?
മോശം.
ഇപ്പോൾ ഇപ്പോൾ സാമ്പത്തികമായിട്ട് മൊത്തം മോശമാണ് അല്ലേ? അല്ലേ? പൊതുവെ സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ടാവൂലേ? ഏ എല്ലാം ഉണ്ടാക്കണല്ലേ? റഷീദാണ് പേരില്ലേ? താത്ത എന്താ വർത്താനം?
നല്ല
സാധനം വാങ്ങാൻ പോന്നാ
മാങ്ങലൊക്കെ ഉണ്ട്.
തന്നെ? എങ്ങനെയുണ്ട് റഷീദാക്കാൻ്റെ കട?
ഇതാ ആ വിറ്റ് ഇവിടെ കുത്ത.
ഏ
പാട്ട് കൊണ്ടുപോകാൻ പറഞ്ഞാൽ കൊണ്ടുപോകില്ല.
ആ ഇത് പറയാണ്.
ഏ
ഇത് അമ്മയമ്മ.
ആഹാ അത് ശരി.
പാല് വാങ്ങാൻ പോയത്.
ആ ഈ തങ്ങളെ പിന്നെ കാ കാക്കാൻ്റെ മരുമോൻ്റെ കട ഇപ്പോൾ തുടങ്ങിയിട്ട് പതിനഞ്ച് ദിവസമായില്ലേ?
ആ.
എങ്ങനെയുണ്ട് കടകളൊക്കെ? എങ്ങനെയുണ്ട്
ബുക്കിനൊക്കെ ഉണ്ട്, ചെലവാണൊക്കെ ഉണ്ട്.
സാധനമൊക്കെ ചിലവുണ്ടോ? അന്നെ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മറിയക്കുട്ടി.
ആ കട അതിൽ ഉഷാറാവട്ടെ.
ആ ഉസാറാണ്.
ഏ
ഓനങ്ങനെ പണിയെത്തില്ലല്ലോ.
ആ ഓന് പണിയൊക്കെ കുറവാണ് ഇപ്പം, മൊത്തത്തിൽ കോഴി പണിയൊക്കെ കുറവന്നല്ലേ?
ആ.
ഓടെ നമ്മളെ കടയിൽ വരലുണ്ട്.
ഏ
ഏ നമ്മളെ കടയിൽ വരലുണ്ട്.
ആ
അപ്പം എന്നോടിങ്ങനെ പറയും, ഞാൻ ഇവിടെ ഒരു കട തുടങ്ങീന്, അപ്പം എന്തായാലും നമ്മളെ കടൻ്റെ പരസ്യമായിക്കോട്ടെ അല്ലേ?
ആ ഉം.
എന്തായാലും നിങ്ങളെ കണ്ടതിലൊക്കെ ഭയങ്കര സന്തോഷം.
ആ
നല്ല രീതിയിൽ കച്ചവടമൊക്കെ നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ അല്ലേ റസിക്ക?
ഉം. ആ ആ പറ.
അല്ലേ? കച്ചവടം ഉഷാറാണ്, നമ്മളൊരു പരസ്യമാണ്. അപ്പം എന്തായാലും വളരെ ഉഷാറാവട്ടെ അല്ലേ?
ആ ആ മീൻ
ഏ സാധനമൊക്കെ ഉണ്ടല്ലോ, സാധനം ഇത് പോരല്ലോ, ഇനി കുറേ സാധനം വേണമല്ലോ. ഏ ഉണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ കാണണം. ഉം.
ആരാ സാധനമൊക്കെ റെഡിയാക്കി കൊടുക്കല്?
അവിടുന്ന് കൊടുത്തയച്ചിക്കാം.
അല്ല ഉപ്പിലിട്ടൊക്കെ ആരാ റെഡിയാക്കി കൊടുക്കുക?
ആ പെരയിലൊക്കെ കൊടുത്തു.
ആ എന്ന് തന്നെ തന്നെ.
ഉം.
നിങ്ങൾ പിന്നെ വിണ്ടാലുണ്ടോ ഇവിടെ കച്ചവടം ചെയ്യാ?
ഉം ഞാൻ ചിലപ്പോ ഉണ്ടാവും.
ആ ഏ ചിലപ്പോഴൊക്കെ അല്ലേ?
അപ്പോൾ ചിലപ്പോൾ കൊടുക്കും.
ഉം.
ആ അത് ശരി.
ആകുമ്പോ നിൽക്കും.
ആ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മൾ കാരിപ്പറമ്പല്ലത്, കാരിപ്പറമ്പാട്ടാ.
ഉം.
കാരിപ്പറമ്പ് ഇങ്ങനെ വന്നപ്പോഴാണ് നമ്മളെ നമ്മളെ പഴയ ലോകാരൻ റഷീദ്.
ആ മറിയക്കുട്ടി.
ഉമ്മാൻ്റെ പേരെന്താ? മറിയക്കുട്ടി. മറിയക്കുട്ടിൻ്റെ മരുമകൻ അതില്ലേ?
ആ
<laughs> നല്ലൊരു കുടുംബം, സന്തുഷ്ട കുടുംബമാണ്. അപ്പം ഞാനിങ്ങനെ വന്നപ്പം ഇവിടെ വയ്യരികിൽ പുതിയൊരു കട കണ്ടു.
ഉം.
അപ്പം നമ്മളെ റഷീദ് ഖാൻ കേട്ടോ, റസ്ക സംഭവം നല്ല ഉഷാറാവട്ടെ അല്ലേ?
ഉം. ഉം.
ഉമ്മ നിങ്ങൾക്ക് എന്താ പറയല്ലേ?
ആ ഒന്നും പറയല്ല.
മരുമകൻ്റെ പുതിയ കടയാണല്ലോ.
ആ ഉം.
ഏ ഇത് ഇത് തന്നത് നമുക്ക് കുടുംബശ്രീ അല്ലേ?
ആ ഉം.
ഏ പഞ്ചായത്തിന് കിട്ടിയ കട.
ഉം.
അവരാണ് ഈ പെട്ടിയൊക്കെ സെറ്റാക്കിയെന്ന്.
ഉം.
നമ്മളെന്താ പറയുക, നമ്മൾ ഈ കട എന്ന് പറയുമ്പോൾ നമ്മളെന്താ വേണ്ട വെച്ചാൽ, നിങ്ങൾ ഇതൊക്കെ പോകുമ്പോൾ റഷീദ് ഖാൻ്റെ കട എന്ന് പറഞ്ഞാൽ എവിടേക്കാ പോയാലും കടയായിട്ട് ഇത് സഞ്ചരിക്കുമല്ലോ. ഇത് സഞ്ചരിക്കുന്ന കട കേട്ടോ.
ഉം.
കൊണ്ട് ഞങ്ങൾ സ്കൂൾക്ക് വലിയ വലിയ വലിയ
എവിടെ? ആ സ്കൂളിൻ്റെ സ്കൂളിൻ്റെ ഏരിയയിലേറെ പോകും ഈ കട. റഷീദ് ഖാൻ്റെ മോളിന് മോളിലെ റഷീദ് ഖാൻ മോൾ എത്രയാണ് പഠിക്കണേ?
ഉം.
ഒരു പ്ലസ് ടു.
പ്ലസ് ടു ആണ്. പിന്നെ ആരല്ലേ വീട്ടിൽ?
മറ്റേ പ്ലസ് മറ്റേ പെൺകുട്ടിയാണ്.
പിന്നെ ഒരു പെൺകുട്ടി കൂടി ഉണ്ട്.
ഒരാളോളം എത്ര പഠിക്കണേ?
ഓളെത്തില്ല, ഞാൻ ചെമ്മാനാട്ടിലേക്കാണ് പോകുന്നത്.
തന്നെ രണ്ട് പെൺകുട്ടികളാ?
ഉം.
രണ്ടാളുള്ളൂ.
ഉം. രണ്ടാളും.
ആ പിന്നെ അപ്പോൾ നിങ്ങൾ റഷീദ് ഖാൻ്റെ പിന്നെ വൈഫ്, അമ്മായിമ്മ, ഉമ്മ അല്ലേ?
ആ ആ
അമ്മായിമ്മ എന്ന് നമ്മളെ ഭാഷ അങ്ങനെ പറയും. പിന്നെ രണ്ട് മക്കള്, ഒരു അഞ്ചംഗ കുടുംബം അല്ലേ?
ആ ആ
ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കട കിട്ടിയപ്പോ എന്ത് പറയാണ്ട് നിങ്ങൾക്ക് പിന്നെ തന്നവരുണ്ട്?
എത്ര പറയുന്നു.
എന്ത് പറയാണ്ട്? സന്തോഷാണോ?
ആ സന്തോഷം പറയും.
ഏ മോനിങ്ങനെ ഒരു മരുമകൻ ഇങ്ങനെ കച്ചവടമൊക്കെ കിട്ടിയപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉമ്മ എല്ലാവരും വലിയ വലിയ കഷ്ടപ്പാട് നിൽക്കുന്ന സമയമാണ്.
ഉം. ഏ
ആ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയൊരു കട കിട്ടുക എന്ന് പറയുമ്പോൾ സന്തോഷമല്ലേ അല്ലേ?
ഏ
അപ്പൊ സുഹൃത്തുക്കളെ എല്ലാവരും എന്ത് ചെയ്യാറിയോ, ഇതിലൊക്കെ പോകുമ്പോൾ ഇവിടെ റഷീദ് ഖാനെ കാണുമ്പോൾ, ഈ കട കാണുമ്പോൾ, കടക്ക് പ്രത്യേക പേരൊന്നുമില്ല, കടന്റെ പേര് തന്നെയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറം അരീക്കോട് അല്ലേ?
ഉം.
ഉപജീവനം ഉയരട്ടെ സ്വയം പര്യാപ്തിയിലേക്ക്, നല്ലൊരു വാക്യാണ് അല്ലേ? ഉപജീവനം, ഉപജീവനം തന്നെ ഈ മാർഗം കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ ഇറങ്ങുക, അതിൽ നിന്ന് കിട്ടുന്ന എന്തൊക്കെ മിഠായിയോ കടലോ അല്ലെങ്കിൽ ഉപ്പിലിട്ടതോ എന്തൊക്കെ ഉണ്ടായാലും ഉണ്ടാവും,
ആ ഉപ്പിലിട്ട ടോക്കുണ്ടാവും.
ഉപ്പിട്ട് മാങ്ങ ഉണ്ടാവും.
മാങ്ങ ഉണ്ടാവും. പിന്നെ ഇനി പുതിയത് എന്തെങ്കിലും ആ ഐറ്റംസ് നമുക്ക് വെക്കാൻ താല്പര്യമുണ്ടോ?
വാങ്ങണ്ടാവും കൈതാക്കി.
പുതിയ എന്തെങ്കിലും മിഠായികളൊക്കെ?
ഓനും വിറ്റ് കിട്ടണം. ആ.
ആ, ഒരു പാൽപ്പൊടി ഒക്കെ ഒക്കെ.
ആ, അങ്ങനെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വേണം അല്ലേ?
ഉം.
അപ്പോൾ നിങ്ങൾ എന്താ പറയുക, എല്ലാവരും കടയിൽ നിന്ന് സാധനം വാങ്ങുക. ഇവരെ ഉപജീവന മാർഗ്ഗം റസീസ്ഖാൻ്റെ, പിന്നെ ഇവരെ ഉമ്മാൻ്റെ രണ്ട് മക്കളുണ്ട് പഠിക്കാൻ പോണ ആ കൊച്ചു പിന്നെ മക്കളൊക്കെ ഒരു പിന്നെ ഉപജീവന മാർഗ്ഗമാണ്.
ഉം.
അവരൊക്കെ അരി വാങ്ങണമെങ്കിൽ അല്ല അവർക്ക് സ്കൂൾക്ക് സ്ലേറ്റ് പെൻസിൽ അല്ലെ എല്ലാം വാങ്ങണമെങ്കിൽ ബുക്കൊക്കെ വാങ്ങണമെങ്കിൽ ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം അല്ലേ?
ആ. ഉം.
അപ്പോൾ റസീസ്ഖാൻ്റെ ഒരു മെൻറ്റാലിറ്റി അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വിജയിപ്പിച്ചു കൊടുക്കുക കേട്ടോ, എല്ലാവരും സഹകരിക്കുക.
ആ. ആ.
അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ആ. ഉം.
ഇവരൊക്കെ കണ്ടതിൽ നമുക്ക് വളരെ സന്തോഷം കേട്ടോ.
ആ.
ഉഷാറാവട്ടെ കേട്ടോ, നല്ല കടയാണ്, ഉഷാറാവും, എന്തായാലും കച്ചവടമൊക്കെ കൂടും.
ഉം. ആ. ആ.
എന്തായാലും നമ്മളെ വീഡിയോ കുറേ ആൾക്കാർ കാണും കേട്ടോ.
ആ.
എന്തായാലും ഈ പോണലൊക്കെ എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങും, അങ്ങനെ കട ഉഷാറാവും.
ആ. ഉം.
അങ്ങനെ ഇതുപോലത്തെ ഉമ്മമാരൊക്കെ നമുക്കുണ്ട്, വളരെ സന്തോഷം നമുക്ക്. എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എനിക്ക്.